KSRTCയിലെ ഡ്രൈവർമാർ ആളെ കൊല്ലാൻ വേണ്ടിയാണ് ഓടിക്കുന്നത്, അല്ലെങ്കിൽ ഓവർ സ്പീഡാണ്. നമ്മുടെ KSRTCക്ക് ഒരുപാട് നെഗറ്റീവ് പറയുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഒരുപാട് നടക്കുമല്ലേ, പിന്നെ തീർച്ചയായിട്ടും അക്ഷര വന്നതിന് ശേഷമാണ് ആലപ്പുഴ, കോട്ടയം ഈ ഭാഗത്തു നിന്നൊക്കെ അക്ഷരയുടെ ഈ ഫാൻസിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ ഒരു ചുരുക്കം ജീവനക്കാരുണ്ട്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അല്ല, ബാക്കിയുള്ള ആളുകൾ
അതെല്ലാത്തിലും ഉണ്ട്. ഇപ്പോൾ പോലീസിൽ തന്നെ എടുത്താൽ ആവശ്യമുണ്ട്.
ഇഷ്ടം പോലെ. അപ്പൊ നിങ്ങൾ ആലോചിക്കും, ഇവനെന്തിനാണ് ഈ KSRTC ബസ്സിൽ കയറി നിൽക്കുന്നത്? ഇവനാര് കണ്ടക്ടറാ, ഡ്രൈവറാ, അല്ലെങ്കിൽ ഇവൻ എവിടെയെങ്കിലും വല്ല ട്രാവലും പോകണം? അങ്ങനൊന്നുമല്ല. ഞാനിന്ന് ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഇതിനകത്ത് കയറിയത്. ഇയാളെന്ന് പറഞ്ഞ നമ്മുടെ കൊട്ടാരക്കരയിലെ ഒരു ബസ്സിനെ, അതായത് കൊട്ടാരക്കരയിൽ നിന്ന് സ്ഥലം മാറ്റി വിട്ട ഒരു ബസ്സിനെ തിരിച്ച് കൊട്ടാരക്കരയിലേക്ക് കൊണ്ടുവന്ന ഒരു രക്ഷകയാണ്. അത് മാത്രമല്ല, KSRTCയിലെ എന്താ പറയുക, KSRTC ബസ്സിനെ അധികമായിട്ട് സ്നേഹിക്കുന്ന, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അതാരാണെന്ന് ഞാൻ നേരിട്ട് പറയുന്നതിന് മുമ്പ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. വീഡിയോ സ്കിപ്പ് അടിക്കാണ്ട് ഫുള്ളിരുന്ന് കാണുക. ഓക്കെ, ബാ. അപ്പോ അക്ഷര, നമസ്കാരം.
നമസ്കാരം.
അക്ഷരനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. നമുക്കറിയാം, എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മൾ ഈ ആനപ്രേമികൾ ഇല്ലെങ്കിൽ സിനിമാ പ്രേമികൾ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു KSRTC പ്രേമികൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. കാരണം ഒരുപാട് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതാണ് നമ്മുടെ KSRTCക്ക്. പക്ഷെ അതിൽ തന്നെ ഒരു പെൺകുട്ടി ഇത്രയും എന്താ പറയുക, ഇത്ര ആക്റ്റീവായി നിൽക്കുക, അതിലെല്ലാത്തിലും ഉപരി ഒരു ഇവിടെ കൊട്ടാരക്കര ഡിപ്പോയിൽ കിടന്നൊരു KSRTC, ഇവിടുന്ന് പോയൊരു KSRTC തിരിച്ചിങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആക്കിയ ആളാണ്.
transfer. അതെ,
അത് എങ്ങനെയായിരുന്നു ആ ഒരു കഥ, അത് പറയാമോ? ഒരുപാട് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും.
എനിക്ക് സാധാരണയായിട്ട് വണ്ടികളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്.
ആ
അപ്പോഴാണ് എൻ്റെ ഹോം ഡിപ്പോയിൽ പിന്നെ KSRTC ആ സ്റ്റൈലുണ്ടല്ലോ, അതൊക്കെ തന്നെ ഇതിലോട്ടുള്ള അട്രാക്ഷനും.
ആ ഉറപ്പായിട്ടും
പിന്നെ KSRTC നമുക്ക് മറ്റേതിനേക്കാൾ ഒരുപാട് ജനങ്ങളുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് KSRTC.
അതെ.
പിന്നെ KSRTCയിലൊരു ഇഷ്ടം. അപ്പോൾ എൻ്റെ ഹോം ഡിപ്പോയിൽ ഇങ്ങനെ ഒരു വണ്ടിയുണ്ട് ഞാൻ അറിഞ്ഞു, കൊട്ടാരക്കരയിൽ നിന്ന് കോയമ്പത്തൂർ പോകുന്ന വണ്ടി.
ആ
അപ്പോൾ അന്ന് തൊട്ടേ തുടങ്ങിയ ഒരു ഇഷ്ടമാണ് അതിനോടുള്ളത് യഥാർത്ഥത്തിൽ. ഇത് പലര് ഇങ്ങനെ വീഡിയോയുടെ കമൻസിലൊക്കെ ഇടുന്നുണ്ട്, ഇപ്പോഴെങ്ങാണ്ടാ ഞാൻ ഇതിനെപ്പറ്റി അറിഞ്ഞു തുടങ്ങിയത്, എനിക്ക് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെയൊക്കെ കുറേ ആൾക്കാരുണ്ട്.
ആ ഓക്കെ.
പക്ഷെ ഇത് എന്നെ അറിയുന്ന ഇവിടുത്തെ സാറുമാർക്കും എന്നെ അറിയുന്ന ഒരുപാട് പേർക്കും അറിയാം ഞാൻ പണ്ട് തൊട്ടേ ഇതേന്ന് പറഞ്ഞ് നടക്കുന്നതാണ്. എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അല്ല ആരെയും
KSRTC ഇതാണ് എപ്പോഴും മനസ്സിലല്ലേ?
യെസ്, അതെ.
ഓക്കെ.
അങ്ങനെ ആ ഒരു ടൈമിലാണ് ഈ വണ്ടി ഞങ്ങൾ അറിഞ്ഞു തുടങ്ങിയതും. ഞങ്ങളുടെ ഫാൻ ബേസിൽ അന്ന് കൊട്ടാരക്കര കോയമ്പത്തൂർ എന്ന് പറഞ്ഞ വണ്ടി എപ്പോഴും അതിനെപ്പറ്റിയുള്ള വീഡിയോസും അതിനെപ്പറ്റി കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി.
എല്ലാവർക്കും കുറച്ച് കൂടുതൽ ഇഷ്ടം. അത് നമ്മൾ പറയൂലേ, കുറച്ച് എനിക്ക് ഈ ആനേനെ ആ ആനേനെക്കാളും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്ന പോലെ ഈ ബസ് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ആ ഒരു തലയെടുപ്പും അത് കൊട്ടാരക്കരയിൽ നിന്ന് കോയമ്പത്തൂർ തമിഴ്നാട്ടിലേക്ക് പോകുന്ന ഒരു വണ്ടി എൻ്റെ ഹോം ഡിപ്പോയിൽ തന്നെയുള്ളൊരു വണ്ടിയാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, അതിനോടുള്ളൊരു ഇഷ്ടം.
അതെ. ആ
അങ്ങനെ ഇരിക്കെയാണ് പിന്നെ KSRTCയുടെ പുതിയ ഷിഫ്റ്റേഴ്സ് വന്ന് ആ ഒരു ഷെഡ്യൂളിലേക്ക് ഷിഫ്റ്റേഴ്സ് ആയത്.
ആ
അപ്പോൾ ഇവിടെ ബസ്സുകൾ അധികം ആയതുകൊണ്ട് ഇവിടുന്ന് അത് കോട്ടയത്തേക്ക് ട്രാൻസ്ഫർ ആയി.
ആ ആ
ഞങ്ങളത്ര ഇഷ്ടപ്പെട്ട് തുടങ്ങിയ ആ ഒരു വണ്ടി ട്രാൻസ്ഫർ ആയപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുവരണം അത്ര ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ.
ആ ഒരു ടൈമിൽ ഞാനും ഞങ്ങളുടെ കൂടെ കുറച്ച് ഫാൻസുകാരുണ്ട്, ഞങ്ങൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് കുറച്ച് പേരും കൂടി ഞങ്ങൾ കൊട്ടാരക്കര ഡിപ്പോയിൽ റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്, വണ്ടി തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതൊന്നും സക്സസ് ആയില്ല.
ഓക്കെ.
ആ ടൈമിൽ
അപ്പോഴൊക്കെ എന്താണ്, അതായത് അങ്ങനെ റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ സക്സസ് ആവാതിരിക്കുമ്പോൾ നമ്മൾ പിന്നെയും പോകില്ല. അപ്പൊ അവരുടെ ഭാഗത്ത് നിന്ന് അവരെന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് ആ സമയത്ത്?
അവരുടെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ അവർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്.
ആ
അവര് സാധാരണ ഡിപ്പോക്കാർ ചോദിക്കുന്ന പോലല്ലല്ലോ ഒരു ഫാൻസുകാർ ചോദിക്കുമ്പോൾ, അപ്പൊ ഡിപ്പോയിലെ സാറുമാർ ചോദിക്കുന്നതല്ലേ.
അതെ, ഉറപ്പായിട്ടും. ആ
അപ്പൊ അവർക്ക് ആ വണ്ടിയോടുള്ള ഒരു ഇഷ്ടം മനസ്സിലാവുന്നുണ്ട്. അവര് ഇവിടെ ചില സാറുമാർ നല്ല സപ്പോർട്ടീവാണ്, അത് എടുത്ത് പറയണമല്ലോ ഇവിടുത്തെ ചില സാറുമാർ.
അതെ.
അതുകൊണ്ടാണ് എനിക്ക് ആ വണ്ടി തിരികെ കിട്ടിയതെന്ന് എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ ഏറ്റവും എടുത്ത് പറയാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു സാറ് പേര് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, അങ്ങനെ പറയാം. ഉണ്ണി സാറ്
ഉണ്ണി സാറ്. അതെന്താ കാരണം എന്താണ്?
എന്നെ ഒരു ഫാൻസുകാരി എന്നുള്ളതിലുപരി ഒരു മകളായിട്ട് കണ്ട് എന്നെ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന, അപ്പൊ എൻ്റെ ഈ ഇൻട്രസ്റ്റ് എന്നെ നല്ലോണം മനസ്സിലാക്കിയ ഒരു സാറാണ്.
ആ
അപ്പൊ സാറിന് എന്നെ പറ്റി നല്ലോണം മനസ്സിലായി, ഞാൻ വെറുതെ ഒന്നും അല്ല, എനിക്ക് ആ വണ്ടിയോടുള്ള ഒരു ഇഷ്ടം അതെല്ലാം മനസ്സിലായി എന്നെ എല്ലാത്തിനും സപ്പോർട്ടീവായിരുന്ന സാർ അതാണ്.
ഉണ്ണി സാറ്. ആ സാറാണ്.
സാറാണ് എനിക്ക് കൂടുതൽ ഐഡിയാസ് ആണെങ്കിലും തരുന്നതും ഒക്കെ.
ഓക്കെ. അപ്പൊ അപ്പം അതിനുശേഷം ഈ ഗണേഷ് കുമാർ സാറിന് അങ്ങോട്ട് പോയി ഇതേപോലെ ഒരു പറയാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ആരെങ്കിലും പറഞ്ഞിരുന്നോ? അല്ലെങ്കിൽ അവിടെ പോയി ഒരു അപേക്ഷ കൊടുക്കൂ, അല്ലെങ്കിൽ
അവസാനം ഇവിടുന്ന് സക്സസ് ആവാതിരുന്നപ്പോൾ ഞങ്ങൾക്ക് മുന്നേ ആ ഒരു വഴിയുള്ളായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞ ഉണ്ണിസാറും പറഞ്ഞു ഇതുപോലെ നിങ്ങൾ സാറിനെ കണ്ട് നേരിട്ട് പറ, അതേ നടക്കത്തുള്ളൂ.
ആ
അപ്പൊ ഞങ്ങൾക്കും തോന്നി ഇത്രയും റിക്വസ്റ്റ് കൊടുത്തിട്ടൊന്നും സക്സസ് ആവാഞ്ഞപ്പം.
ആ ആ
അപ്പൊ അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഞങ്ങളുടെ റൂട്ടിൽ പോകുന്ന ഒരു ഓർഡിനറി ബസ്സിനെ വാഷ് ചെയ്തു, ഞാനും കുറച്ച് ഫാൻസുകാരും കൂടി വാഷ് ചെയ്ത്.
ആ ആ
അന്നപ്പോൾ കുറച്ച് ചാനലുകാർ വന്ന ആ വീഡിയോസ് ഒക്കെ എടുത്തു. അപ്പൊ അതിൽ ഞാൻ എൻ്റെ ഈ കാര്യം പറഞ്ഞു, ഗണേഷ് കുമാർ സാറിന്
ആ വീഡിയോയിൽ പറഞ്ഞു.
ശ്രദ്ധയിൽപ്പെടുമെന്ന് വെച്ചിട്ട് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു.
ആ
എങ്ങനെയും ഭാഗ്യവശാ ആ വീഡിയോ സാറിന്റെ മുന്നിലെത്തി, എന്നെപ്പറ്റി ഗണേഷ് കുമാർ സാർ അറിഞ്ഞ്. അങ്ങനെ ഒരു ദിവസം സാർ ഇവിടെ 2 മാസം കഴിഞ്ഞ് ആ വീഡിയോ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ സാറ് ഇവിടെ കൊട്ടാരക്കര ഒരു പുതിയ വണ്ടിയുടെ ഒരാവശ്യത്തിന് വന്ന്.
ഓക്കെ.
ആ ടൈമിൽ ഞാൻ ഗണേഷ് കുമാർ സാറിനെ കണ്ടപ്പോഴേ സാറിന് എന്നെ മനസ്സിലായി, എൻ്റെ ആവശ്യം എന്താണെന്ന് സാറിന് മനസ്സിലായി.
ആ ആക്ച്വലി ആ വീഡിയോ അതിന് മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു. അങ്ങനെ സാറിന് എന്നെ മനസ്സിലായി, ആ വീഡിയോയിലുള്ളതാ എൻ്റെ ആവശ്യം എന്താണെന്ന് സാറിന് മനസ്സിലായി. അങ്ങനെ സാറിനോട് ഞാൻ ഇത് പറഞ്ഞപ്പോൾ സാർ ഏത് നമ്പരാ എന്ന് പറഞ്ഞ് ആ ടൈമിൽ തന്നെ 2 വർഷം ആ ഇവിടുന്ന് പോയ വണ്ടി അവർക്ക് അത്രയും കൊണ്ടുവരാൻ പറ്റാഞ്ഞ വണ്ടി ആ നിമിഷം അപ്പം തന്നെ ഓർഡറിട്ട് അന്ന് രാത്രി തന്നെ വണ്ടി തിരിച്ചെത്തി.
ഓക്കെ. ഓ ഉണ്ണി സാറേ, ഒരു ചെറിയൊരു ചോദ്യം ചോദിച്ചോട്ടെ. വേറെ ഒന്നുമില്ല, ഇപ്പൊ ഇനി നമുക്ക് ഈ KSRTCയിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരണമെന്ന് തോന്നിയിട്ടുണ്ടോ?
മാറ്റങ്ങൾ ഒരുപാട് നടക്കുമല്ലേ?
നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അല്ല,
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് തന്നെ ഇപ്പം ഇവിടെ AC വണ്ടി തന്നെ 4 വണ്ടി വന്നു കഴിഞ്ഞു.
ആ
അതുപോലെ തന്നെ ലിങ്ക് ബസ് എന്ന് പറയുന്ന ആ ഒരു ഗ്രാമീണ മേഖലയ്ക്ക് വേണ്ടിയുള്ള ബസ്സുകൾ, ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ എല്ലാം നമുക്കിവിടെ വന്നു കഴിഞ്ഞു.
ബസ്സുകൾ വന്നു, ഇപ്പൊ ഗൂഗിൾ പേ വന്നു KSRTCയിൽ.
പിന്നെ എല്ലാം നമുക്കിപ്പോൾ അത് കാർഡ് ഇപ്പം കുറച്ച് ഷോർട്ടേജ് ഉണ്ട്. അത് ഒരു മിക്കവാറും ഈ ഒരു മാസത്തോടു കൂടി പരമാവധി ആൾക്കാരിലേക്ക് കാർഡ് എത്തുന്നതിനുള്ള ഒരു സംവിധാനവും നടക്കുന്നുണ്ട്. അതൊക്കെ അത് അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ആ
പിന്നെ മാറ്റം എന്ന് പറയാൻ മാറ്റവും വലിയ മാറ്റമാണ്.
വലിയ മാറ്റമാണ്.
പ്രത്യേകിച്ച് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട മന്ത്രി വന്നതിന് ശേഷം സാറ് വളരെ കൃത്യതയോടെയാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും നിരീക്ഷിക്കുന്നത്.
ഗണേഷ് കുമാർ സാറ് വന്ന ശേഷം. ആ ആ
അതിലൊക്കെ അദ്ദേഹത്തെ നമ്മൾ അങ്ങേയറ്റം സമ്മതിക്കുകയാണ്.
ഓക്കെ.
സമ്മതിക്കുക എന്നുള്ളതല്ല, അദ്ദേഹമാണ് ഈ ഒരു ചേഞ്ച് ഈ ഇപ്പം ഇതിനകത്ത് വരുത്തിയിരിക്കുന്നത്.
ആ അതെ,
ഇനി കൂടുതൽ വ്യത്യാസങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ പ്രകാലം നമുക്ക് വരുമ്പോൾ അറിയാം.
മനസ്സിലുണ്ട്. ഇതുപോലെ ഒരു കുട്ടിയെ, അക്ഷരയെ പോലെ ഒരു കുട്ടിയെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? അതായത് ഇതേപോലെ എനിക്ക് KSRTC ഇഷ്ടമാണ് അങ്ങനെയൊക്കെ സാറിന്റെ അടുത്ത് വന്ന് പറഞ്ഞ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ആരുമില്ല ഇവിടെ, വേറെ ആരുമില്ല ഇവിടെ, ആരുമില്ല.
ആദ്യത്തെ ആളാണ്. ഓ,
ഇവിടെ വരുമ്പോൾ അക്ഷര വന്നതിന് ശേഷമാണ് ആലപ്പുഴ, കോട്ടയം ഈ ഭാഗത്തു നിന്നൊക്കെ അക്ഷരയുടെ ഈ ഫാൻസിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ, അവിടെ സുഹൃത്തുക്കൾ അവർ വന്ന് നമ്മളുമായിട്ട് പരിചയം.
ബാക്കിയുള്ള ആളുകൾ. ഓക്കെ. ആ
അങ്ങനെ ഒരുപാട് കോട്ടയം ഈരാറ്റുപേട്ടയ്ക്കുള്ള ഒന്ന് രണ്ട് പയ്യന്മാരൊക്കെ ഉണ്ട്, ആലപ്പുഴയുള്ളവരുണ്ട്, അടൂരുള്ളവരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് അവിടെ ഈ ഒരു സൗഹൃദ വലയത്തിലുണ്ട്.
ഓക്കെ. നമ്മുടെ KSRTCക്ക് ഒരുപാട് നെഗറ്റീവ് പറയുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും
അതായത് ഇതേപോലെ ഓവർ സ്പീഡിലാണ് അവർ പോകുന്നത്, ഇല്ലെങ്കിൽ ചില കണ്ടക്ടർമാര് ഭയങ്കര ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്, അങ്ങനെയൊക്കെ പറയുന്നതിന്, അങ്ങനെ ഓരോ ആളുകൾ പറയുമ്പോൾ അതിനോട് സാർ എന്താണ് യോജിക്കുന്നുണ്ടോ അതോ?
സംസാരിക്കുന്നു. അല്ല, നമ്മളിപ്പം അതിനകത്ത് മനസ്സിലാക്കേണ്ടതേ, ഇതൊരു ഒന്ന് രണ്ട് തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും അത്തരമുള്ള ഒരുപാട് ഞാൻ ഈ ഡിപ്പോ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് എനിക്കങ്ങനെ അനുഭവം വന്നിട്ടുണ്ട്.
ഞാനൊരു സാധാരണക്കാരൻ്റെ ഇതിൽ നിന്ന് ചോദിക്കണം കേട്ടോ.
പിന്നെ കുറേ ആൾക്കാർ മനഃപൂർവ്വം അത് ചിലരുണ്ട്, അവരെ നമ്മൾ കൂടുതൽ അവരെ രോഷാകുലരാക്കിയിട്ട് കാര്യമില്ല.
ആ അതെ.
അത്തരത്തിലൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. പിന്നെ ചുരുക്കം ചില ജീവനക്കാർ ഇത്തരത്തിൽ പെരുമാറുന്നവരുണ്ടാവാം, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല.
ആ അതെ,
അങ്ങനെയുള്ള വിഷയങ്ങളുണ്ടായിട്ടുണ്ട്, അങ്ങനെയുള്ളവർക്ക് നടപടി നേരിട്ടിട്ടുമുണ്ട്.
നടപടി നേരിട്ടിട്ടുണ്ട്.
അതിൽ സ്വാഭാവികമായിട്ടും അതിനകത്തൊക്കെ നമ്മുടെ ഇതിൻ്റെ പിന്നെ KSRTCയുടെ എല്ലാ തലത്തിലും അതിനെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തുന്ന എല്ലാ സംവിധാനവും നമുക്കുണ്ട്. പക്ഷേ മോശമായിട്ട് പെരുമാറുന്ന ഒരു ചുരുക്കം ജീവനക്കാരുണ്ട്, അതെല്ലാത്തിലും ഉണ്ട്.
ഓക്കെ. ആ
ഇപ്പോൾ പോലീസിൽ തന്നെ എടുത്താൽ ആവശ്യമുണ്ട്, അതുപോലാണ് ഇതിലും.
ഓ, ഇഷ്ടം പോലെ.
പക്ഷേ എങ്കിലും എനിക്ക് അഭിമാനമുണ്ട്, ഞങ്ങളുടെ ഭൂരിപക്ഷം ജീവനക്കാരും ഈ പ്രസ്ഥാനം കൊണ്ട് ജീവിക്കുന്നവരാണ്.
ആ അതെ,
അവർക്ക് ഇത് നാളെയും വേണമെന്നുള്ള വിശ്വാസത്തോടു കൂടിയും ആ ഒരു കരുതലുമാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ളതിൽ സംശയമൊന്നുമില്ല.
സംശയമൊന്നുമില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇതുവരെയായിട്ടും KSRTC നിന്നൊരു ബാഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. കാരണം ഞാൻ ഒരു തവണ ഞാൻ എൻ്റെ വീട് പാരിപ്പള്ളി, ഞാൻ സ്ഥിരം എറണാകുളത്തേക്ക് പോകണ വഴിക്ക് ഞാൻ കിടന്നുറങ്ങും, ബസ്സിൽ കിടന്നുറങ്ങും. ഒരു തവണ ഇതേപോലെ ചേർത്തലെത്തിയപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടൊന്ന് ടോയ്ലറ്റിലിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ബസ് കാണുന്നില്ല.
അങ്ങനെ ഞാനങ്ങ് ബേജാറായി പോയി, കാരണം ബാഗും ഇല്ല, ഫോണും ബസ്സിൽ കുത്തി വെച്ചേക്കുമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി പറഞ്ഞപ്പോൾ അവിടുത്തെ ചേട്ടന്മാരെന്നെ അവിടുത്തെ കണ്ടക്ടറിന്റെ നമ്പർ തന്നു, വിളിച്ച് സംസാരിച്ചു. എന്നെ അടുത്ത വണ്ടി വന്നപ്പോൾ അതിൽ തന്നെ കയറ്റി വിട്ടു. ടിക്കറ്റ് മറ്റേ ടിക്കറ്റ് കയ്യിലുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, അത് കയറ്റി വിട്ടു. അവിടെ ചെന്ന് വൈറ്റിൽ എൻ്റെ ബാഗ് അവിടെ ഞാൻ ചെന്നപ്പോൾ തന്നെ ആ ഋഷാദല്ലേ എന്നാ ID proof മേടിച്ച് കാണിച്ച് തന്നിട്ട് എന്നെ വിട്ടു. അപ്പോൾ എനിക്ക് എന്താ പറയുക, നല്ല അനുഭവമാണ്.
അതെ.
അങ്ങനെ ബാഡായിട്ടൊന്നും തോന്നിയിട്ടില്ല ഇതുവരെയായിട്ട്. എൻ്റെ അടുത്ത് ഞാനിതൊരു ബസ്സിൽ കയറി പോകുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് വരുന്ന കണ്ടക്ടർ ചേട്ടന്മാരായിരുന്നാലും നല്ല രീതിയിലാണ് സംസാരിക്കാറുള്ളത്. അപ്പോൾ ഇനിയും അതുപോലെ നല്ല നല്ല ആളുകളല്ലേ. അപ്പം മോളെ, ഈ പറയുന്ന പോലെ ഞാൻ സാറിനോട് ചോദിച്ച അതേ ചോദ്യം തന്നെ ചോദിക്കുകയാണ്. ഈ ബാഡായിട്ടുള്ള കമന്റ്സ്, KSRTCയിലെ ഡ്രൈവർമാർ ആളെ കൊല്ലാൻ വേണ്ടിയാണ് ഓടിക്കുന്നത്, അല്ലെങ്കിൽ ഓവർ സ്പീഡാണ്, അവർ മറ്റുള്ള യാത്രക്കാരോട് സംസാരിക്കുന്ന രീതി ശരിയല്ല, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അതിനോട് മോളോ യോജിക്കുന്നുണ്ടോ?
അത് സാറ് പറഞ്ഞ പോലെ ചുരുക്കം ചിലർ അതിൽ അങ്ങനെയുള്ളവരുണ്ടാകും. പക്ഷെ ഭൂരിപക്ഷം പേരും ഞാൻ കണ്ടതിൽ കുറെ ആൾക്കാർ ഒരുപാട് പേര് നല്ലവരാണ്.
നല്ലവരാണ്
ഒന്നോ രണ്ടോ ആൾക്കാർ അങ്ങനെയുള്ളവർ കാണും.
കാണും. ഓക്കെ, ഈ നമ്മുടെ ഗണേഷ് കുമാർ സാറാണ് വണ്ടി തിരിച്ചിങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിച്ചത്.
എനിക്ക് ആ ഒരു പോയിന്റ് സാറെന്ന് വെച്ചാൽ ഒരു ഫാൻസ് എന്നുള്ള രീതി നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു സാമട്ടി കളയാതെ അത് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് ഞങ്ങളുടെ കൺസേൺസ് ഞങ്ങളുടെ റിക്വസ്റ്റ് എല്ലാം അതേ ഇമ്പോർട്ടൻസിലും അത്ര ആക്ഷൻ എടുത്ത് ഞാൻ പറഞ്ഞ ആ അന്ന് ദിവസം തന്നെ വണ്ടി തിരിച്ചു കൊണ്ട് തന്നത് അത് വലിയ ഒരു കാര്യം.
ആ ഉറപ്പായിട്ടും.
അപ്പൊ സാറിന്റെ അത്രയുള്ളൊരു ഇതാണ് KSRTCയുടെ ഏറ്റവും വലിയ സക്സസ്, ഫാൻസുകാരോടുള്ള ബിഹേവിയറും എല്ലാം.
യെസ്. ആ ഓക്കെ, അപ്പൊ എന്തായാലും എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു KSRTCയുടെ ആരാധികയെ നേരിട്ട് കാണുന്നത്. പിന്നെ സാറുണ്ട്, സാറിനെ പോലെ ഒരുപാട് KSRTCയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട്, അതായത് ഞാൻ എൻ്റെ അനുഭവത്തിൽ വെച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ടുള്ള ജീവനക്കാരെല്ലാവരും നല്ല മനുഷ്യന്മാരായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ കണ്ടതിൽ, അതായത് കുറച്ച് ഞാൻ സാറിന്റെ ഷൂട്ടിന് മുമ്പ് നമ്മൾ അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായത് നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനസ്സിനുടമയാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും ഇതേപോലെ ഒരാളെ ചിലപ്പം വട്ട് എന്ത് പറയും അങ്ങനെ ഇങ്ങനെയൊക്കെ വിട്ട് കളയും. അങ്ങനെ വിടാതെ ഒരു മോളെ പോലെ കൂടെ ചേർത്ത് പിടിച്ച് ആ കുട്ടിയുടെ ആഗ്രഹം ഇല്ലെങ്കിൽ ആ കുട്ടിയുടെ ഒരു പാഷൻ അതിനൊരുപാട് സപ്പോർട്ട് നല്ല രീതിയിൽ നൽകിയ ഒരാളാണ്. അപ്പോൾ എന്തായാലും എനിക്കിന്ന് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ഇതേപോലെ ഒരു എപ്പിസോഡ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ കൊട്ടാരക്കരയിൽ നിന്നും അടുത്ത എപ്പിസോഡ് കാണുന്നത് വരെ ടേക്ക് കെയർ ആൻഡ് ബൈ.